നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, THANIMA സ്പെഷ്യൽ NEWS. ഇത് നേമം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വരുന്ന വിളപ്പിൽ പഞ്ചായത്തിലെ വിളപ്പിൽശാല പ്രാഥമികാരോഗ്യ കേന്ദ്രം. പാവപ്പെട്ടവർ ഏറ്റവും അധികം ആശ്രയിക്കുന്ന ആശുപത്രിയാണിത്. ഞായറാഴ്ചത്തെ അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഞായറാഴ്ചകളിൽ 2 മണി മുതൽ ഡോക്ടർ ഇവിടെ കാണില്ല. സ്റ്റാഫ് നേഴ്സ് ഒരാൾ മാത്രമേ അവിടെ കാണാൻ കഴിഞ്ഞുള്ളൂ. നേഴ്സിനോട് സംസാരിച്ചപ്പോൾ സ്ഥിരമായി ഞായറാഴ്ചകളിൽ ഉച്ച മുതൽ ഡോക്ടറുടെ OP ഉണ്ടായിരിക്കില്ല എന്ന അറിവാണ് കിട്ടിയത്. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വരുന്ന ആശുപത്രി ആയതുകൊണ്ട് ബ്ലോക്ക് മെമ്പർ ശോഭനകുമാരിയുമായി ഞങ്ങൾ സംസാരിച്ചപ്പോൾ കിട്ടിയ മറുപടി ഇതാണ്.
പല തവണ നമ്മൾ പറഞ്ഞിട്ടുള്ള വിഷയമാണ് ഇത്, പല തവണ. പക്ഷെ അധികൃതർ ഇന്ന് വരെ അതിന് തക്കതായിട്ട് ഒരു സൊല്യൂഷൻ കണ്ടെത്തുകയോ അതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഏർപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. പറഞ്ഞ് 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 മടുത്തു. അവിടെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലാണ് ഈ ഹോസ്പിറ്റൽ, അതറിയാലോ.
അതെ, അത് അറിഞ്ഞുകൊണ്ടാണ് സാർ മാഡം ഞാൻ മാഡത്തിന് ഞാൻ വിളിച്ചത്.
അതെ അതെ. പല തവണ പലതവണ പലരെയും ഇന്റർവ്യൂ നടത്തി NRHM ഒക്കെ അവിടെ ഡോക്ടർ മാറി മാറി ഇപ്പൊ രാത്രിയും പകലും ഒക്കെ എത്താറുണ്ട്. പക്ഷെ ഇതുപോലെ ചില സമയങ്ങളിലൊക്കെ അവർക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് ഒഴിവാവുകയാണ് ചെയ്യുന്നത്.
ആ ഇവര്
അപ്പോ അതിന്റെ ഈ പേരും പറഞ്ഞ് അവിടെ സമര പരിപാടികൾ, രാഷ്ട്രീയ കക്ഷികൾ ചേർന്ന് സമര പരിപാടികൾ നടത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ ഇങ്ങനെ തന്നെയാണ് നടക്കുന്നത്. നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇതിപ്പോ ആര് വിചാരിച്ചാലാണ് മാഡം ഇത് ക്ലിയർ ആവുന്നത്? കാരണം ഡോക്ടർ ഒരു ഡോക്ടറെങ്കിലും
ആര് വിചാരിച്ച് നടക്കണ അവിടെ?
ഒരു ഡോക്ടറെങ്കിലും വേണമല്ലോ മാഡം.
വിചാരിച്ച നടക്കുന്നത് ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയും ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയും കൂടെ അടിയന്തരമായിട്ട്, ഞാൻ എല്ലാ കമ്മിറ്റികളിലും ഈ വിഷയങ്ങളെ കുറിച്ചൊക്കെ പറയാറുണ്ട്.
ഓക്കെ.
പക്ഷെ അവരാരും അത് ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു മറുപടി പറഞ്ഞ ഒരു 2 ദിവസത്തിനകത്ത് വരും, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം പറഞ്ഞ് ഒഴിവാവും, 2 ദിവസത്തിനകത്ത് ഡോക്ടർ വരും, അത്യാവശ്യ ഘട്ടമാണ് എന്നൊക്കെയാണ് പറഞ്ഞൊഴിയണത്.
ആ കാരണം ഇപ്പോ
നമുക്ക് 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 പറയാനല്ലേ പറ്റുള്ളൂ.
ഈ
ഭരണമൊക്കെ അവരുടെ ഭാഗത്താകുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്ത് പറയുക എന്നുള്ളതിൽ കവിഞ്ഞൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
മാഡം ഇപ്പോഴത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ എന്ന് പറഞ്ഞാൽ പ്രൈമറി ഹെൽത്ത് സെന്ററുകളുണ്ട്, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളുണ്ട്. അപ്പൊ പ്രൈമറിയെക്കാൾ എപ്പോഴും ഉത്തരവാദിത്വം ഉണ്ടായിരിക്കണം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ.
അതെ, ആണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ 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 തീർച്ചയായിട്ടും അതെ.
അപ്പോൾ ഇത് പ്രൈമറിയെക്കാട്ടും വെറും പരിതാപകരമായിട്ടാണ് ഇന്നത്തെ അവസ്ഥ ഞാൻ കണ്ടത്. അവിടെ ബോർഡും വെച്ചിരിക്കുന്നത് എല്ലാ ഞായറാഴ്ചകളിലും ഇതാണെന്ന് പറഞ്ഞു. ആ
നാളെ കമ്മിറ്റിയിൽ ഈ വിഷയം അടിയന്തരമായിട്ട് സംസാരിച്ച് ഏർപ്പാടുണ്ടാകും.
ആ ശരി, okay, thank you madam, thank you, thank you.
Okay okay ശരി. ആ.
വർഷങ്ങളായി ഇത് പ്രൈമറി ഹെൽത്ത് സെന്റർ ആയിരുന്നു. എന്നാൽ ഇതിപ്പോൾ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ആണ്. പ്രൈമറി ഹെൽത്ത് സെന്റർ നിലവാരത്തിൽ പോലും ഈ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ എത്തിയിട്ടില്ല എന്നതാണ് വാസ്തവം. നിരവധി പ്രക്ഷോഭങ്ങൾ ഇതിനെതിരെ നടന്നിട്ടുണ്ടെങ്കിലും യാതൊരു പ്രതിവിധിയും ഇതുവരെ ഉണ്ടായിട്ടുമില്ല.